ണും പെണ്ണും സമ്മിശ്രമായിട്ടുള്ള ഭക്ഷണം സൽക്കാർ എന്നൊക്കെ പറഞ്ഞാല് ഏറ്റവും ഹറാമിന്റെ കൊടി പിടിച്ച ഒരു സംഗതിയായി മാറിയിരിക്കുക ഞാൻ ഇന്നും വേദനയോട് ആലോചിക്കുന്നൊരു ഒരു ഉണ്ട് പിന്നെയാണ് ഞാനത് അവസാനിപ്പിച്ച് പെട്ടുപോയതാ അടച്ചോലെ ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടിട്ടില്ല പുരുഷന്മാർ ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ കൂടി ഇരിക്കുകയാണ് പത്താള് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് ഒരു നാലഞ്ച് സഹോദരിമാർ വന്നിട്ട് ഒരിരുത്തങ്ങോട്ടിരുന്നു ദുനിയാവിൽ ഇതുവരെ മുഖാമുഖമായിട്ട് ഒരു ബന്ധം ഒരു കണ്ടിട്ടില്ല നാറ്റങ്ങക്ക് ഒരു നാണെങ്കിലും വേണ്ട തല കെട്ടിട്ട് ഇരിക്കുന്ന ആൾക്കാരെ മുന്നിൽ വന്നിരിക്കുമ്പോൾ എണീച്ചു കാരണം ഇതെന്തോ സാധനങ്ങളാണ് ഇതെവിടുന്നോ നല്ല പ്രത്യേകം പഠിച്ചാണ് പരീക്ഷത്തിന് വേണ്ടി നമ്മൾ എണീച്ചു മതി ഭക്ഷണം ഉള്ളിൽ പോയി കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ആചാരോട് പറഞ്ഞു ആചാര്യം കെത്തിയാലും കുഴപ്പമൊന്നുമില്ല മാതിരി പരിപാടിക്ക് വിളിക്കുന്നത് അസാലും എന്തെങ്കിലും ഒരു ഹയാവുണ്ട് തെക്കി തിരക്കാണ് സൽക്കാരത്തിന് ഞാനുണ്ട് എനിക്ക് പോകണം ദൂരല്ലെങ്കിലും കുഴപ്പമില്ല അസുറില്ലെങ്കിലും കുഴപ്പമില്ല പോണം എനിക്ക് അവിടെ എത്തണം എല്ലാവരുടെ അങ്ങോട്ട് അങ്ങോട്ടിരിക്കണം കുടുംബക്കാരല്ലേ പ്രശ്നമൊന്നുമില്ല മുഷക്കരുന്നോ ആരാണ് ഇപ്പൊത്തോ വലിയമാരും കുട്ടികളും ഉസ്താദുമാരും നാട്ടില് കുറച്ച് സാധുക്കൾ ജോലി വരുമ്പോൾ മാത്രം ഒരു മാറാ അത് കഴിഞ്ഞാലോ അത് കഴിഞ്ഞാൽ അതാണ് ഇതിനൊക്കെ പോയി പിന്നെ അനാചാരൊന്നു പോയല്ലേ ഞാൻ വേറെ ചോദിച്ചിരുന്നാളി ആ പറയുന്നവന്റെ കാതിനിട്ടടിച്ചിട്ട് ഒരു വെള്ളം വള്ളം മേലാൽ ഒരു പന്തലും നിർണയിക്കാനോ നിയന്ത്രിക്കാനോ അവൻ വരരുത് ആത്മബോധമുള്ള ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ കല്യാണത്തിലേക്ക് മൂന്നുന്നവരോടും ഒരൊറ്റ ഹറാമിന്റെ ബന്ധവുമില്ലാത്ത കല്യാണം കഴിച്ചോ അല്ല തരുന്ന മക്കൾ സ്വാലിഹിങ്ങളാട് അവരെക്കൊണ്ട് ദുനിയാവിൽ ആനന്ദിക്കാം ആഹ്റത്തില് സന്തോഷിക്കാം ഖബറിൽ സന്തോഷത്തോടെ കിടക്കാം അതല്ല മുഴുവൻ മുൻകറാത്തും മുഴുവൻ അനാചാരങ്ങൾക്കും വേണ്ടി പണമിറക്കിയിട്ട് അതിനു വേണ്ടിയുള്ള ആളുകളെയും വേഷം കെട്ടിയിട്ട് അതിനു വേണ്ടിയുള്ള ആളുകളെയും കോപ്പ് കൂട്ടിയിട്ട് നീ എവിടെ ഒരു മാമാങ്കം കഴിച്ചോ നാട്ടുകാരെ നിർത്തിട്ടും നീ നിന്നില്ല ഉപദേശിച്ചിട്ടും വഴങ്ങിയില്ല കാരണന്മാര് പറഞ്ഞത് കേട്ടിട്ടും വഴങ്ങിയില്ല പിന്നെ നിനക്ക് വിറക്കുന്ന മക്കളില്ലേ അവർ അനാചാരത്തിന്റെ തലതൊട്ടപ്പന്മാരാകും വിദേഹത്തിന്റെ കൊടികുത്തുന്ന മക്കളാകും കാരണം അവർ വളർന്നത് അവര് ജനിച്ചത് ശുദ്ധമായ അന്തരീക്ഷത്തിലല്ല അത് നല്ലോണം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ മുസ്ലിം സമൂഹത്തെ വിമർശിക്കുന്ന ഒരു വിഷയം ഈ ആർഭാടങ്ങളെ പറ്റിയാണ് ആഭാസങ്ങളെ പറ്റിയ കല്യാണത്തിന് വിളിക്കുന്നവരോടൊക്കെ ഞാൻ പറയില്ല നിങ്ങൾ വിളിക്കാതിരിക്കാൻ എനിക്ക് ഹൈറ് ഞാൻ ഇവിടുന്നവരുന്നേരാ എനിക്കൊരു പ്രശ്നമില്ല വിളിച്ചില്ലാന്ന് ഒരു പരാതി ഞാൻ ദുന്യാവിലും പറയില്ല ആഹൃത്തിലും പറയില്ല സന്തോഷം ഇവിടുന്ന് എത്രയും മുത്താലിമ്യങ്ങളെ കൂട്ടി ഫാത്തി ഒരു നല്ലോണം ദുരന്ത നേര ഉറുപ്പിന് തരണ്ട ദുരന്തനേരാതിന് സാക്ഷിയായിട്ട് ആ ഒരു കുടുക്കം കൊടുങ്ങാന് അതാവൂല ഞാൻ അവരൊന്നും നമ്മൾ നടക്കുന്നില്ല വന്നിട്ട് പരാതിയില്ല ഒന്നാ വന്നില്ലേ ഞാനും വന്നില്ലേ ആരും സപ്പോർട്ട് എന്താ ചെയ്തു അതുകൊണ്ട് നല്ലോണം മുൻകരി വിരോധിക്കപ്പെട്ട വിഷയം കല്യാണത്തിന് നമ്മളൊക്കെ പോയിരിക്കും ആമീന്ന് പറയാൻ മൂപ്പരല്ല ആമീനോട് കൂടുതൽ ബന്ധപ്പെട്ടത് മലക്കറങ്ങാനൊരു ചാൻസും ഇല്ല രണ്ട് കയ്യിലും യഥാർത്ഥ പേരുമുണ്ട് വിളിപ്പേരുണ്ട് കുറെ ആരോമാർക്കും ഉണ്ട് കുറെ അമ്പിളി അമ്മാമിയുണ്ട് വേറെ കൊറേ സിഗ്നലും ഉണ്ട് രണ്ട് കൈയിലും ഹറാമ്

സാത്വികരായ നല്ലവരായ സ്വലിഹിങ്ങൾ സംഘമാണ് അവിടെ വരേണ്ടത് ആ ഉത്തരം കിട്ടുന്ന ഒരു മജിനിസാണത് അതിന് പറ്റുന്ന പക്വതയിലും പാകതയിലും അടുത്താണ് രൂപ ഇതൊക്കെ അറിഞ്ഞത് എന്നോട് കല്യാണത്തി രൂപയെപ്പോൾ ചോദിച്ചു നമുക്ക് ഇതൊന്നും അറിയില്ല കാര്യമൊന്നും നമ്മൾ രാവിലെ മുതലേ വൈകുന്നേരം വരെ അവിടെ പാട്ടാടാ കുത്തിരിക്കുന്നില്ലല്ലോ ഭക്ഷണം കഴിച്ച പുസ്തകം സ്റ്റേജ് കണ്ടോന്ന് വെച്ചു ആ സ്റ്റേജ് ഇങ്ങനത്തെ കുറച്ചും താങ്ങും അത് നിക്കാൻ വെച്ചല്ലേ നിക്കാൻ വെച്ചാലോ നിക്കാ കഴിഞ്ഞാൽ നേരത്തെ ആ കഴിഞ്ഞിട്ടുണ്ട് ഇത് എന്തിനാ ആ അത് വേറെന്തോട്ടു